ഹലോ ഗായ്സ്, നമ്മളിന്ന് അമ്പലത്തിൽ പോവാട്ടോ. വൈകിട്ട് ഉദിയന്നൂർ ക്ഷേത്രത്തിൽ പോവാന്നേ. ഞാൻ എന്താണ് അങ്ങനെ കണ്ണും തള്ളി നിന്നതെന്ന് വെച്ചാൽ സിന്ദൂരം ഇട്ടില്ല എന്നുള്ള കാര്യം ഞാൻ അന്നേരം ഓർത്തത്. സിന്ദൂരം ഇട്ടപ്പോഴാണ് ഓർത്തത്, അയ്യോ ഇനി ഹെൽമെറ്റ് വെക്കണമല്ലോ എന്ന്. ഹെൽമെറ്റ് വെക്കുമ്പോൾ സിന്ദൂരം മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകും. അങ്ങനെ തന്നെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. നമ്മൾ ചിത്രാനഗറിലുള്ള ഉദിയന്നൂർ ക്ഷേത്രത്തിലാണ് നമ്മൾ സ്ഥിരം പോകുന്ന ഉദിയന്നൂർ ക്ഷേത്രത്തിൽ തന്നെയാണ് പോകുന്നത്. ഇന്ന് വൈകിട്ടായപ്പം പെട്ടെന്ന് ചേട്ടായിക്ക് ഒരു ഉണർവ് വന്ന് എന്നോട് പറഞ്ഞു നമുക്ക് അമ്പലത്തിൽ പോവാമെന്ന്. അപ്പം ഞാൻ കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ റെഡി എന്നും പറഞ്ഞ് ഞാനും ഇറങ്ങിയേ. വല്ലപ്പോഴും ഒരിക്കലേ ഇങ്ങനെയൊക്കെ ഒന്ന് പറയത്തുള്ളൂ, അപ്പോഴല്ലേ നമുക്ക് പോവാൻ പറ്റൂ. അല്ലാതെ ഞാൻ പറയുമ്പോഴും പറയും ആ പിന്നെ പോവാം, നാളെ പോവാം, മറ്റന്നാൾ പോവാം, അങ്ങനെ പറയും. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങി കേട്ടോ. നീലൂട്ടനെയൊക്കെ ചടപടാന്ന് റെഡിയാക്കിയിട്ട് ഞങ്ങളിതാ പോവാനിറങ്ങി. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റത്തെ കാര്യമുള്ളൂ കേട്ടോ, പെട്ടെന്ന് എത്തും. അങ്ങനെ ഞങ്ങളിതാ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഉദിയന്നൂർ ദേവി ക്ഷേത്രം. നീലൂട്ടന് ചോറ് കൊടുപ്പും ഒക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നേ. ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് തിരിച്ചിറങ്ങി കേട്ടോ. ഞങ്ങൾ ചെന്ന സമയത്ത് ദീപാരാധന ടൈമായിരുന്നേ. അപ്പോൾ ദീപാരാധനയും കണ്ട് തൊഴുതു. എല്ലാ ദേവന്മാരുടെയും ദേവിമാരുടെയും അവിടെ പോയി തൊഴുതിട്ട് ഞങ്ങളിതാ തിരിച്ചിനി നീലൂട്ടൻ പായസം വാങ്ങിക്കാനായിട്ടുള്ള പോക്കാണ് കേട്ടോ ഇത്. ഇവിടെ ദീപാരാധന കഴിയുമ്പം നമുക്ക് എല്ലാ ദിവസവും പ്രസാദം തരുവേ. ഒന്നീ ഗണപതി ഹോമം, ഇല്ലെങ്കിൽ ഇല ഇല വെച്ചിട്ടുള്ള പലഹാരം ഉണ്ടല്ലോ, ആ വയണയില അപ്പം അങ്ങനത്തേത്, പിന്നെ ഇലയപ്പം, വട്ടയില വെച്ചിട്ടുള്ള അപ്പം, ആ സാധനമൊക്കെ നമുക്ക് പ്രസാദമായിട്ട് തരും കേട്ടോ ദീപാരാധന കഴിയുമ്പോൾ. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയത് ഇന്ന് ഗണപതി ഹോമമായിരുന്നേ. അപ്പം നീലൂട്ടൻ വലിയ കാര്യത്തെ പായസമാണ് കിട്ടുന്നതെന്നും പറഞ്ഞിട്ട് വാങ്ങിച്ച്, പക്ഷേ സങ്കടമായിപ്പോയി കേട്ടോ, പായസം കിട്ടിയില്ല. അവിടെ ഇരുന്ന് പറയുന്നുണ്ട് അമ്മ എനിക്ക് പായസം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധം പിടിക്കുമായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ പായസം ഇല്ലടാ ഇന്ന്, ഇന്ന് ഇതാണ് നമുക്ക് തരുന്നത് എന്ന് പറഞ്ഞിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് കേട്ടോ.
ഫ്രണ്ടിലായിട്ടിരുന്നു. പിന്നെ വീട്ടിലോട്ട് ഞാൻ കുറച്ച് ചന്ദനം എടുത്തുകൊണ്ട് പോയേ. വീട്ടിലൊട്ടും ചന്ദനം ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ചന്ദനം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചന്ദനമൊക്കെ എടുത്ത് ഒന്നും കൂടിയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ നേരെ തിരു തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അമ്പലത്തിൽ വരാൻ നേരം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു വ്ളോഗ്, കുഞ്ഞൊരു വ്ളോഗായിട്ട് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബായ്.